Good morning guys, it's me Avinash. നമ്മളിപ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാംഗ്ലൂരാണ്. മാംഗ്ലൂർ ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണങ്ങ് ഓഫായി പോന്നെ. അപ്പം ഇന്നലെ ഞാൻ ലാസ്റ്റായിട്ട് കാണിച്ച ആ ചേട്ടൻ എന്നെ കോഴിക്കോടാക്കി. കോഴിക്കോട് നിന്ന് പിന്നെ ഞാൻ ആ ചേട്ടൻ്റെ തന്നെ കെയർ ഓഫിൽ തന്നെ എനിക്ക് മാംഗ്ലൂരേക്ക് ഡയറക്റ്റ് വണ്ടി കിട്ടി. അങ്ങനെ ഞാൻ വെളുപ്പിന് ഇവിടെ എത്തി. അപ്പോൾ വെളുപ്പിനെ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി. എന്നിട്ട് ഞാൻ പിന്നെ ഇപ്പം അപ്പുറത്തൊരു കടയുണ്ടായിരുന്നു, അവിടെ കുറച്ച് നേരം കൊണ്ട് ഫോൺ കുത്തിയിട്ട് അപ്പോഴാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഒരു 30-25% കാണും, അത്രേ ഉള്ളൂ. അതിനി എപ്പം തീരുമെന്ന് അറിയത്തില്ല. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇനി ലിഫ്റ്റ് അടിക്കാനാണ് മൂകാംബികയിലേക്ക്. പക്ഷെ മൂകാംബികയിലോട്ട് അങ്ങനെ കിട്ടത്തില്ല, ലിഫ്റ്റ് കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. ബസ്സിന് തന്നെ പോകേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഏകദേശം 170 കിലോമീറ്റർ അങ്ങാണ്ടുണ്ട്. അപ്പം ഇവിടുന്ന് ലിഫ്റ്റ് കിട്ടത്തില്ലെന്നാണ് പറയുന്നത്, എല്ലാവരും പറഞ്ഞത്. അപ്പോൾ കൂടുതൽ ബസ് പോകുന്നുണ്ട്. നോക്കട്ടെ, നമുക്കൊന്നെങ്കിൽ ബസ്സിലോ ഏറ്റവും വില കുറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ പോവും, ട്രെയിനിലോ പോവാം. നമ്മൾ ആദ്യമായിട്ടാണ് പൈസ കൊടുത്ത് യാത്ര ചെയ്യുന്നത്. അപ്പം ടിക്കറ്റ് 140 രൂപ ബാംഗ്ലൂരിൽ നിന്ന് മൂകാംബിക വരെ 140 രൂപ. അറിയില്ല, ഒരു മാതിരി. എനിക്കിനി എന്തായാലും ഒന്ന് ഫ്രഷാണ് അവിടെ, എന്തായാലും ഒന്ന് നോക്കട്ടെ, പറ്റുമെങ്കിൽ മാക്സിമം ഞാൻ അല്ലാതെ വല്ലതും ശ്രമിക്കും, അല്ലെങ്കിൽ മാത്രം ഞാൻ റൂം എടുക്കും. വേറെ വഴിയൊന്നുമില്ല, കാരണം ഫോണിൽ ചാർജൊന്നും ഇല്ല. എപ്പോഴാണ് ഓഫായി പോകുമെന്ന് പറയാൻ പറ്റില്ല. പവർ ബാങ്ക് കുത്തിയിടണം, എല്ലാം ഒന്ന് ഫുള്ളാക്കണം, എന്നാലേ എനിക്ക് ഇനി യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് സീറ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പം കാഴ്ചകളൊക്കെ കാണാൻ ഫ്രണ്ടിൽ വന്നിരുന്നു. നമ്മളെ ബാക്കിലായിരുന്നു. ഇപ്പോൾ ആളെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രണ്ടിലോട്ട് വന്ന് ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടുത്തോട്ട് വന്ന് നമ്മളെ ഡ്രൈവർ അവിടെ ഉണ്ട്. നമുക്ക് ഇപ്പം കുറച്ച് നേരം ഇവിടെ ഇനി ബ്രേക്കാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ നോക്കും. നമ്മളിവിടുന്ന് യാത്ര തുടങ്ങി.
ഇവിടേക്ക് വരാനാണെങ്കിൽ KSRTCയുടെ സർവീസുകളുണ്ട്. മൂകാംബിക വരെയുണ്ട്. KSRTC deluxe bus ഉണ്ട്, സ്കാനിയുണ്ട്. എന്നും സർവീസുകൾ നടത്തുന്ന വണ്ടികളാണ്. പിന്നെ ട്രെയിനുണ്ട്. ട്രെയിന് ഒന്ന് ഉടുപ്പിയിലിറങ്ങുക, അല്ലെങ്കിൽ അതിന് മൂകാംബികയ്ക്ക് അടുത്തൊരു ഇതുണ്ട്, റെയിൽവേ സ്റ്റേഷനുണ്ട്, അവിടെ ഇറങ്ങുക. അവിടെ നിന്ന് ഇറങ്ങി ബസ്സിന് പോകുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് മൂകാംബിക ടെമ്പിളിൻ്റെ എൻട്രൻസ് ആണ്. അവിടെ ഒരു ആർച്ച് പോലത്തെ എൻട്രൻസ് ആണ്. ചുറ്റിനും കാടാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര ഫുള്ള് രസകരമായിട്ടുള്ള കാടാണ്. അതായത് അപ്പുറത്തും ഇപ്പുറത്തും കാട്, കാടിന് നടുക്കൂട്ടുള്ള റോഡ് നൈസായി. ഇപ്പോൾ ഞങ്ങൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കാണ്, നട്ടുച്ചയ്ക്ക്. ഒരു രക്ഷയില്ലാത്ത ചൂടും എല്ലാം ഉണ്ട്. പക്ഷെ പൊളിയാ. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല വ്യൂ ആണ് ഇവിടെ.
നമ്മൾ മൂകാംബിക അങ്ങനെ എത്തി. ബസ് സ്റ്റാൻഡിലാണുള്ളത്. ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇവിടെ മൂകാംബിക ബസ് സ്റ്റാൻഡ്. നമ്മൾക്കിനി അങ്ങോട്ട് നടക്കണം, നടക്കാം. നമ്മുടെ വണ്ടി KSRTC Scania കിടക്കുന്നുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു 2:30 2 മണിക്ക് അങ്ങോട്ട് പോകുന്ന വണ്ടിയാണ്. നമുക്ക് നടക്കാം. അപ്പോൾ ഞാൻ അവിടെ വന്ന ഒരു ഹോട്ടലിൽ കയറി ഞാൻ ചോറ് കഴിച്ചു. എനിക്കങ്ങ് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ. 80 രൂപ എനിക്ക്. പക്ഷേ 80 രൂപയുടെ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. ചോറ് അത്രയ്ക്ക് കുഴപ്പമില്ലെന്ന് അറിയാം. 80 രൂപ ഒക്കെ വാങ്ങിച്ചത്, അതൊക്കെ ഇച്ചിരി കൂടുതൽ തന്നെ. നമ്മളവിടെ 50 രൂപ ഉള്ളൂ.
നമ്മളിവിടെ റൂം എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല റൂമാണ്. ഇപ്പം ഞാൻ കുളിച്ച് ഇപ്പം ഞാൻ വന്ന് കയറി കിടന്ന് ഉറങ്ങി, കാരണം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പവർ ബാങ്ക് ഉണ്ടോ കുത്തിയിട്ടേക്കാണ്, പവർ ബാങ്ക് കുത്തിയിട്ടേക്കാണ്. ഫോണിൽ ചാർജില്ല. ഫോൺ കുത്തിയിട്ടിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കിടന്നതേ ഉള്ളൂ. പിന്നെ കിടന്ന് ഉറക്കമായിരുന്നു. പിന്നെ ഇപ്പം എണീറ്റ് കുളിച്ചിട്ടാണ് ഇപ്പം എടുക്കുന്നത്. ഇനി നമുക്കിപ്പോൾ സമയം കണ്ട് 6:30 7 മണി എങ്ങാണ്ടായി. നമുക്കപ്പോൾ ഇനി അമ്പലത്തിലോട്ടൊന്ന് പോകണം. പിന്നെ ഈ റൂമിന് ഞാൻ നാളെ ഇന്ന് തൊട്ട് നാളെ വരെ 24 മണിക്കൂറാണ് 300 രൂപ പറഞ്ഞു. നമ്മളോട് പിന്നെ ഞാൻ പറഞ്ഞു ഇതുപോലെ ഒന്നെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ 250 രൂപ മതി എന്ന് പറഞ്ഞു. നൈസ് റൂമാണ്.
ഉണ്ടോ? ചെറിയ റൂമാ, വലിയ സൗകര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് കിടക്കാം, അത് മതി. പിന്നെ നമുക്ക് ബാത്റൂമിലും കുളിക്കാനൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളത് ബാത്റൂം, നല്ലൊരു ബാത്റൂം ഇതുപോലെ വേറെ എന്തോ വേണം നമുക്ക്. അപ്പം ശരി, എന്നാ നമുക്ക് അമ്പലത്തിലോട്ട് പോട്ടെ. നമ്മളിപ്പോ അമ്പലത്തിലോട്ട് നടക്കാണ്. എന്താ നമുക്ക് തൊഴാൻ പറ്റുമോന്ന് അറിയത്തില്ല, നമ്മൾ അങ്ങോട്ട് നടക്കുക. പരിപാടി അങ്ങനെ ഉണ്ടെന്ന് ഭയങ്കര തിരക്കാണ് ഇവിടെ.
ഇതുവഴിയാണ് നമുക്ക് അമ്പലത്തിലേക്ക് കയറാനുള്ള എൻട്രൻസ് കേട്ടോ. ഇതാണ് മെയിൻ എൻട്രൻസ്.
അമ്പലത്തിനടുത്ത് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഭയങ്കര തിരക്കാണ്. എന്താണെന്ന് അറിയത്തില്ല, ഇന്ന് എന്തായാലും സ്പെഷ്യൽ ദിവസമാണോന്ന് അറിയത്തില്ല, ഭയങ്കരമായിട്ട് തിരക്കുണ്ട് അമ്പലത്തിൽ. തൊഴാനാണെങ്കിൽ എങ്ങനെയാണെന്ന് ഇനി നോക്കട്ടെ, ഇന്ന് ചുമ്മാ ഒന്ന് കറങ്ങാം ഇവിടെ. എൻ്റെ ബാക്കിൽ കാണുന്ന ലഡുവിൻ്റെ കൗണ്ടറാണ്, ലഡുവിൻ്റെ കൗണ്ടർ. അതിൻ്റെ പ്രസാദവും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇന്ന് വെള്ളിയാഴ്ച അതുകൊണ്ട് ഇത്ര തിരക്കെന്നാ പറഞ്ഞു. ഇവിടെ ഭയങ്കര തിരക്കാണ്, ഇപ്പൊ ക്യൂ എല്ലാം ഫുള്ളായി. എന്താന്ന് കാണാൻ നമുക്കപ്പൊ ഞാൻ അകത്ത് കയറുന്നില്ല. അപ്പൊ അകത്ത് കയറാനാണെങ്കിൽ 100 രൂപ ഉണ്ട് സ്പെഷ്യൽ ദർശനം. 100 രൂപ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അകത്ത് കയറാൻ. അകത്ത് കയറി സ്പെഷ്യലായിട്ട് അവരത് ക്യൂ നിൽക്കാതെ നമുക്ക് അകത്ത് കയറാനുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 100 രൂപയാണ് അതിന്. ആരെങ്കിലും അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് പെട്ടെന്ന് കാര്യം കഴിയാം. ഞാനപ്പം വെളിയിൽ നിന്ന് തൊഴുന്നേ ഉള്ളൂ. ഭയങ്കര ക്യൂ ആണ്, കാണിച്ചു തരാം. രണ്ടാമത്തെ ലൈനാണ്, അതിൻ്റെ അമ്പലത്തിന്റെ സൈഡിലുണ്ട്. അത് ഫുള്ളായതുകൊണ്ട് കുറെ ആൾക്കാരെ ഇങ്ങനെ വേറൊരു ലൈനായിട്ട് നിർത്തിയേക്കാണ്. ഞാനങ്ങ് ക്ഷീണിച്ചു. ഞാൻ പിന്നെ ഇവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങളെപ്പോലെ ഇവിടെ എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എന്നാ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ റേഞ്ച് ഇല്ല, ഒന്നുമില്ല, കോള് പോലും പോകുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ ഇനി അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഓരോ എപ്പിസോഡ് ഇനി കിടക്കുകയാണ്. അതെല്ലാം അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകണം. ഇവിടുന്ന് രാത്രി ഇന്ന് പോയാലേ ഇന്ന് ശരിയാകത്തുള്ളൂ. കാരണം ഇവിടെ റേഞ്ച് ഇല്ല. കാണുന്നതാണ് തങ്കത്തേര്. കാണാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം അടിപൊളിയായിട്ടുണ്ട്. വാവ്, തിരക്ക് കണ്ടോ, അങ്ങ് ക്യൂ നിൽക്കുകയാണ്.
ഞാനിവിടുന്ന് ഇറങ്ങാണ്, അവൻ വെളിയിലോട്ട് പോവാണ്. നമുക്ക് റൂമിലോട്ട് പോകാം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഹിച്ച്ഹൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ വിശപ്പിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ വില അറിയുന്നത്. ഞാൻ തന്നെ ആണെങ്കിൽ എന്തുമാത്രം വെള്ളമൊക്കെ ഇങ്ങനെ കളായി. ഇപ്പം നമ്മളോരോ വെള്ളം ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ എന്താ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ കിട്ടിയിരുന്നെങ്കിലാവും. പക്ഷേ ഇപ്പം നമുക്ക് അതിൻ്റെ വില മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇതായില്ല, കാരണം എനിക്ക് ഉറക്കം കിട്ടിയില്ല, അതാണ് മെയിൻ. നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ ശരിയാകത്തില്ല, നമ്മൾ ടോട്ടലി ഡൗൺ ആയി പോകും. വിശപ്പ് എത്ര സഹിച്ചു വേണമെങ്കിലും ഇരിക്കാം, പക്ഷെ നമുക്ക് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഉള്ളത്.